ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് റെയിൽ മാലകളാണ്. അതായത് 6 ഗ്രാം മുതൽ തുടങ്ങുന്ന റെയിൽ മാലകൾ. 6 ഗ്രാം, 8 ഗ്രാം, 10 ഗ്രാം, 12 ഗ്രാം. അതിന്റെ മുകളിലോട്ടുള്ള വെയിറ്റുകൾ പിന്നെ നേരത്തെ മുതൽ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഇത്രയും സ്വർണ്ണവിലയും കൂടിയ സമയത്ത് ഞാൻ 6 ഗ്രാം തൊട്ട് റെയിൽ മാലകൾ ഇവിടെ പണിത് വെച്ചിട്ടുണ്ട്. ഇത് 6 ഗ്രാം കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണ്. 5 പിടി ഇറക്കമാണ് ഇതിന് വരുന്നത്. പിന്നെ അതിന്റെ തന്നെ കുറച്ചും കൂടെ ഇറക്കം കൂടുമ്പോൾ അത് 8 ഗ്രാമാണ് വരുന്നത്. ഇത് വലിയ ആൾക്കാർക്ക് ഉപയോഗിക്കാം. ഈ കഴുത്തിന്റെ ഇവിടം വരെ വരുന്ന ഇറക്കത്തിലാണ് ഈ മാല വരുന്നത്, 6 പിടി ഇറക്കത്തില്. പിന്നെ അതിന്റെ തന്നെ 8 പിടിയാവുമ്പോൾ 10 ഗ്രാമാണ് വരുന്നത്. ഈ ചെയിൻ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചെയിനാണ്. പിന്നെ അതിന്റെ 12 ഗ്രാമിൽ വരുന്നതാണ് ഈ ചെയിന്. ഇനി ഇതിന്റെ തന്നെ 16, 20, 24, 32 ഏത് വെയിറ്റിലും നമുക്ക് ഷോറൂമിലുണ്ട്. ഇപ്പൊ ചെറിയ വെയിറ്റിലുള്ള ആഭരണങ്ങൾക്കാണ് എപ്പോഴും ആൾക്കാർ കൂടുതലായിട്ടും ചോദിക്കാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് കുറഞ്ഞത് കാണിക്കുന്നത്. പിന്നെ ഇനി വരുന്ന വേറൊരു ഡിസൈനാണ് സീലോ എന്ന് പറഞ്ഞ മോഡൽ. ഈ സീലോ ഡിസൈൻ ആണെങ്കിലും ഇത് 6 ഗ്രാമേ ഉള്ളൂ. ഇത് കുട്ടികൾക്കും പിന്നെ കഴുത്തിന് വണ്ണം കുറഞ്ഞ വലിയവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെയിനാണ്. ഇത് 6 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ ജ്വല്ലറിയിൽ. പിന്നെ അതിന്റെ തന്നെ 8 ഗ്രാം ആവുമ്പോൾ സീലോയില് ഒരു കട്ടകൾ കൂടി വെച്ച് വരുന്ന ഡിസൈനാണിത്. ഇത് 8 ഗ്രാമാണ് വരുന്നുള്ളൂ. തലയിൽ കൂടെ കടക്കാവുന്ന നീളമുണ്ട്, 8 പിടി ഇറക്കമുണ്ട്. ഇനി അതിന്റെ തന്നെ പ്ലെയിൻ ആയിട്ട് വരുന്ന സീലോ ചെയിനാണിത്. ഇതാണെങ്കിലും 1 പവൻ മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. ഇപ്പൊ താലിമാലയ്ക്കൊക്കെ ആണെങ്കിലും ഇത് നന്നായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കാഴ്ചയിൽ നല്ല ഷോ ഉണ്ട് താനും, എന്നാൽ വെയിറ്റ് കുറവുമാണ്. ഇനി അതിന്റെ തന്നെ ഇനി വേറൊരു ഡിസൈൻ എന്ന് പറയുന്നത് നമ്മുടെ ബോക്സ് ചെയിൻ. ബോക്സ് ചെയിൻ 4 ഗ്രാമില് തലയിൽ കൂടെ കിടക്കുന്ന ഇറക്കത്തിൽ, അതായത് 8 പിടി നീളത്തിലാണ് ഈ ബോക്സ് ചെയിൻ വന്നിട്ടുള്ളത്. ഇത് അതിന്റെ തന്നെ ഇത് വേറൊരു ഡിസൈൻ, ഗോൾഡ് ഫിംഗർ എന്ന് പറയുന്ന ഈ ഡിസൈനും 4 ഗ്രാം കൊണ്ട് 8 പിടി ഇറക്കത്തിൽ വരുന്ന ഡിസൈനാണ്. പിന്നെ നമ്മുടെ ബോംബെ ചെയിൻ ആണിത്. ഇത് 4 ഗ്രാമിൽ താഴെ വെയിറ്റ് വരുന്നുള്ളൂ, 8 പിടി ഇറക്കമുണ്ട്. ഇത് സവിതം അല്ലെങ്കിൽ മുത്താര ചെയിൻ എന്ന് പറയുന്ന ഡിസൈനാണ്. ഇത് 4 ഗ്രാം കൊണ്ട് 6 പിടി ഇറക്കത്തിലും 6 ഗ്രാം കൊണ്ട് 8 പിടി ഇറക്കത്തിലും ഒക്കെ നമ്മുടെ ഷോറൂമിലുണ്ട്. ഇനി ഒരു 3 ഗ്രാമിന്റെ സവിതത്തിൽ ഒരു കട്ട വെച്ച ഡിസൈൻ, അതായത് ഡിസൈനാണ് ഞാൻ കാണിക്കുന്നത്. ഇതാണെങ്കിലും 3 ഗ്രാമേ വെയിറ്റ് വരുന്നുള്ളൂ. ഷോറൂമിൽ ഇങ്ങനെയുള്ള ഐറ്റംസും അല്ലാത്ത ഡിസൈനർ കളക്ഷൻസിന്റെയും വമ്പിച്ച ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. ഷോറൂം പ്രവർത്തിക്കുന്നത് തൊടുപുഴ KSRTC ജംഗ്ഷനോട് ചേർന്ന് തെക്കേടത്ത് റിവയിലാണ്. എല്ലാവരെയും ഷോറൂമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you.